Sheeja, good morning.
Good morning Vinisha.
അന്വേഷണം അത് കൃത്യമായി നടക്കും. കഴിഞ്ഞ ദിവസം മന്ത്രി പി രാജീവ് പറഞ്ഞു, ഏത് ഭരണകാലത്ത് എന്നുള്ളതല്ല, കുറ്റവാളികളെ ആരെയും സംരക്ഷിക്കുന്ന ഒരു നിലപാട് കേരള സർക്കാരിനുണ്ടാകില്ല. കേരള സർക്കാർ അത് വ്യക്തമായി തന്നെ പറഞ്ഞതാണ്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ആ കാര്യങ്ങൾ ആവർത്തിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വരെ അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവികളിലേക്ക് അല്ലെങ്കിൽ CPM പ്രവർത്തകരിലേക്ക് മാത്രമാണ് ഈ തരത്തിലുള്ള ചോദ്യമുനകളൊക്കെ നീളുന്നത് എന്ന തരത്തിൽ വലിയൊരു അഡ്വാൻറ്റേജ് എടുക്കാൻ കോൺഗ്രസിന് UDFന് കഴിഞ്ഞിരുന്നു. പക്ഷേ അടൂർ പ്രകാശിലേക്ക് ആ ചോദ്യം ചെയ്യൽ നീളുന്നു എന്ന ഘട്ടത്തിലെത്തിയപ്പോഴേക്കും SITയിൽ വിശ്വാസ്യതയില്ല, CBI അന്വേഷിക്കണം, ഹൈക്കോടതി പ്രതിപക്ഷം കൂടെ ആവശ്യപ്പെട്ടിട്ടാണ് കേരള സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കുന്നതും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ SIT രൂപീകരിക്കുന്നതും അന്വേഷണം ആ രീതിയിൽ മുന്നോട്ട് പോകുന്നതും. പക്ഷേ പ്രതിപക്ഷ നേതാക്കളുടെ പക്കലേക്ക് അല്ലെങ്കിൽ അടുക്കലേക്ക് അന്വേഷണം എത്തുന്നതോടുകൂടി കാര്യങ്ങളാകെ അട്ടിമറിയുകയാണ്. കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് നേതാക്കളാകെ ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ്. കാരണം പാളയത്തിൽ കാര്യങ്ങളിലേക്ക് എത്തുമ്പോൾ ഒരു പേടി, ഒരു പരിഭ്രാന്തി UDFന് ഉണ്ടാകുന്നുണ്ടോ ഷീജ?
Good morning Vinisha. തീർച്ചയായും, അതായത് ഈ ശബരിമല സ്വർണ്ണമോഷണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതൊക്കെ നിലവിലുള്ള അന്വേഷണത്തെ കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിൽ കോൺഗ്രസിനെ ഇപ്പോൾ അങ്കലാപ്പിലാക്കുന്നത് അവർക്കെതിരെ വിഷയങ്ങൾ തിരിഞ്ഞു വരുന്നു എന്നുള്ളത് കൊണ്ടാണ്. കാരണം ആദ്യം വലിയ തോതിൽ സർക്കാരിനെതിരെ വലിയ ആരോപണങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് എല്ലാ ദിവസവും ഈ ശബരിമല വിഷയത്തിലൂന്നിയാണ് UDF പ്രവർത്തകർ, പ്രത്യേകിച്ചും UDF നേതാക്കൾ, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ മാധ്യമങ്ങളെ സ്ഥിരം കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ തിരിച്ചാവുകയാണ്. പ്രത്യേകിച്ചും പുറത്തു വന്ന രണ്ട് ഫോട്ടോകൾ, അതിൽ രണ്ട് ഫോട്ടോയിലും സോണിയാഗാന്ധിക്കൊപ്പം രണ്ട് പ്രതികൾ, ശബരിമല സ്വർണ്ണമോഷണ കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, അതോടൊപ്പം തന്നെ ആ കട്ട സ്വർണം വാങ്ങിയ ഗോവർദ്ധൻ മറ്റൊരു പ്രതിയാണ്. ഇവർ രണ്ടുപേരും സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ, അതിനൊപ്പം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമൊക്കെ പോയതാകട്ടെ അടൂർ പ്രകാശ് MP-യുമാണ്, UDF convener കൂടിയായിട്ടുള്ള അടൂർ പ്രകാശ് MP-യും അതോടൊപ്പം തന്നെ ആന്റോ ആന്റണിയും. ഈ ചിത്രങ്ങൾ പുറത്തു വന്നതിന് ശേഷമാണ് കോൺഗ്രസ് ആകെ ഒരു വിഭ്രാന്തിയിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അതിൽ മുഖ്യമന്ത്രി അടക്കം ഈ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് ഇതിൽ UDF നേതൃത്വം മറുപടി പറയേണ്ടതാണ് എന്നുള്ള കാര്യം തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ഈ വിഷയത്തിൽ കൃത്യമായ രീതിയിൽ ഒരു മറുപടി നൽകാനില്ലാത്ത സാഹചര്യത്തിലാണ് അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടലാണ് എന്ന തരത്തിലേക്കുള്ള ബാലിശമായ വാദങ്ങൾ, ആക്ഷേപങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത് എന്നുള്ള കാര്യവും കൂടിയാണ് ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തത്. ഏതായാലും കാര്യങ്ങൾ അത്രത്തോളം എളുപ്പമാകില്ല UDFന് എന്നുള്ളത് തന്നെയാണ് അന്വേഷണത്തിന്റെ ഗതിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസമാണ് UDF convener കൂടിയായിട്ടുള്ള അടൂർ പ്രകാശ് MP ചോദ്യം ചെയ്യാൻ വേണ്ടി SIT തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ചോദ്യം ചെയ്യൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമായിരിക്കും എന്നുള്ളതും SIT തീരുമാനിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ ചോദ്യം ചെയ്യലിലാണ് നിലവിലേതായാലും ദില്ലിയിൽ എത്തിയിട്ടുണ്ട്. ദില്ലിയിലെത്തി സോണിയാഗാന്ധിയെ കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം അടൂർ പ്രകാശിനൊപ്പമാണ് പോയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ SITക്ക് മുന്നിൽ മൊഴിയായി ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ എത്രയും വേഗത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് SIT തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇതിന്റെ നോട്ടീസ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. പറ്റുമെങ്കിൽ തിങ്കളാഴ്ച കോടതിയിൽ SITക്ക് റിപ്പോർട്ട് നൽകണം. അപ്പോൾ അതിനു മുൻപ് തന്നെ ചോദ്യം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ കൂടി SIT ആരംഭിച്ചിട്ടുണ്ട്. അല്ലാത്ത പക്ഷം അതിനുശേഷം റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ചോദ്യം ചെയ്യുക, അതിൽ വിശദമായ രീതിയിൽ എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വരുത്തുന്നതിന്റെ ഭാഗമായി കൂടിയാണ്, വ്യക്തത വരുത്തുന്നതിന്റെ ഭാഗമായി കൂടിയാണ് ഈ ഒരു ചോദ്യം ചെയ്യലിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുന്നത് എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് വലിയ തോതിലുള്ളൊരു വിഭ്രാന്തിയിലേക്ക് ഈ കോൺഗ്രസ് നേതൃത്വത്തെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതും UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വിനിഷ,
ഈ ചോദ്യം ചെയ്യൽ എന്ന് പറയുന്നത് വിവരശേഖരണം കൂടിയാണ്. പല കാര്യത്തിലും പല ഘട്ടങ്ങളിലും പല വ്യക്തത കുറവ് SITക്ക് വരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ പല ആളുകളെയും ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുന്നതും. ആ ചോദ്യം ചെയ്യലിൽ ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടെന്ന് കാണുമ്പോൾ അറസ്റ്റിലേക്ക് നടപടികൾ നീങ്ങുന്നതും കഴിഞ്ഞ കുറേ ദിവസമായി നമ്മൾ ആ രീതിയിലുള്ള നടപടിക്രമങ്ങൾ SITയുടെ ഭാഗത്തുനിന്ന് കാണുകയാണ്. അടൂർ പ്രകാശിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തേക്കും എന്നുള്ള ഒരു അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ ഊഹാപോഹങ്ങൾ വരുന്ന ഘട്ടത്തിൽ പോലും വലിയ തരത്തിലുള്ള പരിഭ്രാന്തരായിട്ടാണ് UDF നേതാക്കളെല്ലാം തന്നെ പ്രതികരിക്കുന്നത് മാധ്യമങ്ങളോട്. കഴിഞ്ഞ ദിവസം അടൂർ പ്രകാശിനോട് തന്നെ ഈ കാര്യം നേരിട്ട് ചോദിക്കുമ്പോൾ അടൂർ പ്രകാശ് എനിക്കൊന്നും അറിയില്ല എന്നാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. രണ്ടാം ദിവസം, കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെയാണ് അടൂർ പ്രകാശ് പറഞ്ഞത് ഞാൻ അങ്ങനെ ആരെങ്കിലും കൊണ്ടുപോയിട്ടില്ല, SIT ചോദിക്കട്ടെ, ഞാൻ വേണ്ട കാര്യങ്ങളൊക്കെ SITയുടെ മുൻപിൽ ബോധിപ്പിച്ചോളാം എന്ന തരത്തിലേക്ക്. അടൂർ പ്രകാശിനെ ന്യായീകരിക്കുന്ന KC വേണുഗോപാലിനെ നമ്മൾ ഇന്നലെ കണ്ടു, രമേശ് ചെന്നിത്തലയെ കണ്ടു, VD സതീശനെ കണ്ടു. ആ രീതിയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അല്ലെങ്കിൽ ഈ ശബരിമല സ്വർണ്ണമോഷണ അന്വേഷണം പ്രഖ്യാപിച്ചത് മുതൽ സർക്കാരിനെതിരെ തിരിഞ്ഞിരുന്ന UDF അംഗങ്ങൾ ഒന്നടങ്കം തന്നെ ഇപ്പോൾ SIT അവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. SITയുടെ അന്വേഷണം നല്ല രീതിയിലല്ല പോകുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഇവർക്ക് എവിടെയാണ് പാളുന്നത് UDF നേതാക്കൾക്ക്?
പ്രധാനമായും ഈ വിഷയം തിരിഞ്ഞ് അവരിലേക്ക് തന്നെ എത്തും എന്നുള്ളൊരു പ്രതീക്ഷ പ്രധാനമായും ഈ UDFന്റെ നേതാക്കൾക്ക് ഉണ്ടായിരുന്നില്ല, മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം തന്നെയാണ്. ഇതിപ്പോൾ കാര്യങ്ങൾ ആകെ തിരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ടാണ് നിലവിലിപ്പോൾ CBI അന്വേഷണം വേണം എന്നുള്ളൊരാവശ്യവുമായി അവർ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും SITയുടെ അന്വേഷണം അത് കൃത്യമായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് കഴിഞ്ഞ ദിവസം നമുക്കറിയാം. രമേശ് ചെന്നിത്തലയൊക്കെ SITക്ക് മൊഴി നൽകി പുറത്തേക്ക് വരുമ്പോൾ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ ഈ വിഷയം അവർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കാരണം അവർ പ്രതീക്ഷിച്ച രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയപ്പോൾ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അവർക്കെതിരെ കാര്യങ്ങൾ തിരിയുമ്പോൾ അതിൽ അവിശ്വാസം പ്രകടിപ്പിക്കുന്നു. അതാണിപ്പോൾ നിലവിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഒരു നിലവിലെ ഒരു നിലപാട് എന്ന് പറയുന്നത്. ആ രീതിയിലുള്ള നീക്കങ്ങളാണ് അവരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ആക്ഷേപം ഉന്നയിക്കുന്നു, SITയിൽ അവിശ്വാസം പ്രകടിപ്പിക്കുന്നു, CBI അന്വേഷണം വേണമെന്നുള്ള കാര്യമൊക്കെ ആവശ്യപ്പെടുന്നു. ഏതായാലും മുഖ്യമന്ത്രി ഇന്നലെ തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് നിലവിലിപ്പോൾ ഏതായാലും CBI അന്വേഷണത്തിന്റെ ഒരു ആവശ്യവുമില്ല. നിലവിൽ SITയുടെ അന്വേഷണം അത് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലോ അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നോ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആ കേസിന്റെ അന്വേഷണം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു തരത്തിലുള്ള സംശയവും പ്രകടിപ്പിക്കേണ്ടതില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണമോഷണം, ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ കാര്യങ്ങളും പുറത്തു വരട്ടെ. അത് പുറത്തു വരുമ്പോൾ എല്ലാത്തിലും എല്ലാവർക്കും വ്യക്തതയുണ്ടാകും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോകും. അതിൽ ഒരു തരത്തിലുള്ള ഇടപെടലും സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകില്ല. അതോടൊപ്പം തന്നെ CBI അന്വേഷണത്തിന്റെ ആവശ്യവുമില്ല എന്നുള്ളത് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളൊരു ഘട്ടവുമാണ്. ഇനിയിപ്പോൾ ഏത് രീതിയിൽ ഈ വിഷയത്തെ പ്രതിരോധിക്കും എന്നുള്ളത് തന്നെയാണ് UDFിനെ വലിയ തോതിൽ അങ്കലാപ്പിലാഴ്ത്തുന്നതും.